ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള സിംഗിൾ നൈറ്റീസുകളായിട്ടാണ് കേട്ടോ. എംബ്രോയ്ഡറി ഡിസൈനിങ് ആണ്, അതുകൊണ്ട് തന്നെ അത്യാവശ്യം റേറ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. ഇരുപത്തിനാല് ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത് വൺ സൈഡ്, അതായത് നാൽപ്പത്തിയെട്ട് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവ് വന്നിട്ട് പതിനാല് പതിനഞ്ച് ഇഞ്ചാണ് ഇന്ന് കാണിച്ചിരിക്കുന്ന നൈറ്റിൻ്റെ ഒക്കെ കേട്ടോ. ഇതിൻ്റെ പതിനാല് ഇഞ്ചാണ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു ഭംഗിയുള്ളൊരു ഡിസൈനിങ് ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ ബില്ല് അയച്ചു തരും. ആ ബിൽ അതുപോലെ തന്നെ ഗൂഗിൾ പേ നമ്പറും അയച്ചു തരിക. ഗൂഗിൾ പേയിൽ പേയ്മെൻറ്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് അയച്ചു തരിക, കൂടെ അഡ്രസ്സും അയച്ചു തന്ന് ഒരു മൂന്ന് നാല് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഐറ്റംസ് പോസ്റ്റ് ഓഫീസ് വഴി നിങ്ങൾ ഐറ്റംസ് നമ്മളുടെ നിങ്ങളെ വീട്ടിലെത്തിച്ചു തരും കേട്ടോ. അപ്പോൾ ഡി ടി ഡി സി വഴി അയക്കണം എന്നുള്ളവർക്ക് അങ്ങനെ അയക്കും, പോസ്റ്റ് ഓഫീസ് വഴി അയക്കണം എന്നുള്ളവർക്ക് അങ്ങനെ അയക്കും കേട്ടോ. രണ്ട് രീതിക്കും നമ്മൾ അയക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. സിംഗിൾ നൈറ്റീസുകൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് സിംഗിൾ നൈറ്റി മാത്രം ഒരു വീഡിയോസിൽ കാണിക്കുന്നത് കേട്ടോ. അതും പ്രത്യേക എംബ്രോയ്ഡറി ഡിസൈനിങ് ഉള്ള മോഡലാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നാല് അഞ്ച് കളേഴ്സിൽ കളേഴ്സാണ് ഒരു സെറ്റിൽ ഉണ്ടാവുക. ചിലതിൽ മൂന്നെണ്ണം ഉണ്ട്, ചിലതിൽ നാലെണ്ണം ഒക്കെ ആയിട്ട് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിലാക്കി, അതായത് കച്ചവടത്തിനൊക്കെ വേണ്ടിയിട്ട് ഹോൾസെയിലായിട്ട് എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർ മിനിമം അഞ്ച് പീസൊക്കെ ആയിട്ട് എടു എടുക്കാൻ നോക്കുക. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് wholsale പ്രൈസിൽ കിട്ടുന്നതാണ്. അങ്ങനെയാകുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾ ഒരു പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, റീറ്റെയിലായിട്ട് ഒരു പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, രണ്ടെണ്ണം എടുക്കുമ്പോൾ free shipping ആണ് വരുന്നത് റീറ്റെയിലായിട്ട് കേട്ടോ. ഹോൾസെയിലായിട്ട് മിനിമം അഞ്ച് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, കൂടെ നമ്മൾ wholsale റേറ്റിലാണ് തരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ അപ്പോൾ പലർക്കും ഉള്ള ഡൗട്ടാണ് സെറ്റ് ബേസ് ആയിട്ട് തന്നെ അഞ്ചെണ്ണം എടുക്കണം, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. സെറ്റ് ബേസ് ആയിട്ട് എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് സെറ്റ് ബേസ് ആയിട്ട് തന്നെ അഞ്ചെണ്ണം എടുക്കാം. ഇനി അല്ലാത്തവർക്ക് ഓരോ മോഡലിനും ഓരോ ഡിസൈനിങ് അനുസരിച്ച് നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ നൈറ്റ് തന്നെ അഞ്ചെണ്ണം എടുക്കണമെന്നൊന്നുമില്ല. ഗൗണായാലും ത്രീ പീസ് സെറ്റ്, അതുപോലെ പാർട്ടി വെയർ മോഡൽ, അതുപോലെ സിംഗിൾ നൈറ്റി, ഷാൾ നൈറ്റി, അങ്ങനെ ടോട്ടൽ അഞ്ച് പീസ് എടുത്താലും നമ്മൾ wholsale റേറ്റിൽ തരുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയക്കുക. azrak nightie നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് ഇരുപത്തിനാല് ഇഞ്ചാണ്. അജ്രക്കിൻ്റെത് ഇരുപത്തിമൂന്ന് ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ സ്ലീവ് വരുന്നത് പതിനാല് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. നല്ല ഡിസൈനിങ്ങും നല്ല കളേഴ്സിലുമാണ് വരുന്നത്. പിന്നെ സെപ്പറേറ്റ് പ്രിൻറ്റ് വർക്കാണ് കേട്ടോ, നൈറ്റിമേൽ തന്നെ വരുന്ന ടൈപ്പല്ല. അപ്പം ഒരുപാട് പേര് നൈറ്റിമേൽ തന്നെ ഡിസൈനിങ് വരുന്ന മോഡൽ ചോദിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഡിസൈനിങ് ആണ്. അതുപോലെ തന്നെ അൻപത്തിയാറ് ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. രണ്ട് അഞ്ച് പൂജ്യമാണ് പ്രൈസ് വരുന്നത്. അപ്പം രണ്ടെണ്ണം എടുക്കുവാണെങ്കിൽ അഞ്ഞൂറ് രൂപയാണ് വരിക, free shipping ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഓണൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് നല്ല നല്ല കളക്ഷൻസുകൾ നാളെ മറ്റന്നാളായിട്ട് വരാനുണ്ട്. അപ്പം നിങ്ങൾ നമ്മളുടെ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അപ്പം നമ്മൾ കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് കുറച്ച് തിരക്കും കാര്യങ്ങളും ആയിപ്പോയി. പിന്നെ സ്റ്റോക്കും കുറവായിരുന്നു കേട്ടോ. ഇപ്പോൾ സ്റ്റോക്ക് ഏകദേശം നാളെ മറ്റന്നാളായിട്ട് ഒരുപാട് വരാനുണ്ട്. അപ്പം നമ്മൾ റെഗുലറായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് നമ്മളുടെ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മളെ ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്ത് വെക്കുക കേട്ടോ. നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോസിൻ്റെ ലിങ്കും അതിൽ ഷെയർ ചെയ്യാറുണ്ട്. അതല്ലാണ്ട് നമ്മളുടെ നൈറ്റിൻ്റെ ആണെങ്കിലും നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ള ഡ്രസ്സിൻ്റെ മോഡൽസുകളൊക്കെ നമ്മൾ അതിലേക്ക് ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ റീസെല്ലിങ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിലും ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തോളുക. കാരണം നമ്മൾ ഫോട്ടോസ് ഫോട്ടോസും കാര്യങ്ങളൊക്കെ അതിൽ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു മോഡലിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് ഇരുപത്തി മൂന്ന് ഇഞ്ചാണ് കേട്ടോ. ഇരുപത്തി മൂന്ന് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവ് വന്നിട്ട് പതിനാല് ഇഞ്ചാണ് സ്ലീവ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ മൂന്ന് കളേഴ്സ്, മൂന്നോ നാലോ കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ഏത് കളറാണോ വേണ്ടത് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. അജ്രക്കിൻ്റെ രണ്ട് ടൈപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് മോഡലാണ് വേണ്ടത് നിങ്ങൾ കറക്റ്റ് സ്ക്രീൻഷോട്ട് ഇട്ട് തരിക കേട്ടോ. കാരണം രണ്ട് ടൈപ്പ് ഉണ്ട് അജ്രക്ക് മോഡൽ. അപ്പം അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. പിന്നെ എന്ന് പറയുന്നത് നമ്മൾ എംബ്രോയ്ഡറി ഡിസൈനിങ് അല്ലാത്ത രണ്ട് സെറ്റും നമ്മളിതിന് ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എംബ്രോയ്ഡറി ഡിസൈനിങ് വേണ്ട എന്നുള്ളവർക്ക് ആ ഒരു മോഡൽ നോക്കിയിട്ട് എടുക്കാം കേട്ടോ. ഒരുപാട് നല്ല നല്ല കളക്ഷൻസുകൾ വരാനുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളുടെ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അതുപോലെ തന്നെ പിന്നെ പറയാനുള്ളത്, നേരിട്ട് വന്ന് പർച്ചേസും ചെയ്യുന്ന ചെയ്യാൻ താല്പര്യമുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർ ലൊക്കേഷൻ ചോദിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ വീട്ടിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നമ്മൾ ഷോപ്പിലേക്ക് മാറണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ വന്ന് പർച്ചേസിങ് ചെയ്യുന്നത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, നമ്മൾ കുറച്ച് ഉള്ളേരിയ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചിട്ടാണ് ലൊക്കേഷൻ കറക്റ്റ് പറയാത്തത് കേട്ടോ. അപ്പോൾ ഇനി അടുത്തുള്ളവർക്കാണെങ്കിൽ നമ്മൾ മലപ്പുറം അരീക്കോടാണ്. ഈ ഭാഗത്ത് അടുത്തുള്ളവർക്കാണെങ്കിൽ നേരിട്ട് വന്ന് പർച്ചേസും ചെയ്യാം. പക്ഷെ നേരിട്ട് കോണ്ടാക്ട് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ നേരിട്ട് വന്ന് പർച്ചേസും ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ പിന്നെ വരുന്നത് ഈ ഇതിൻ്റെ ചെസ്റ്റ് വീതി ഇരുപത്തിമൂന്ന് ഇഞ്ച് ഇരുപത്തിമൂന്ന് ഇഞ്ച് തന്നെയാണ് ചെസ്റ്റ് വീതി വരുന്നത്. സ്ലീവ് പതിമൂന്ന് പതിനാല് ഇഞ്ച് തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. പിന്നെ വരുന്നത് ഈ ഒരു മോഡലാണ്. ഇത് നൈറ്റ് പോലെ തന്നെ വരുന്ന ഡിസൈനിങ് ആണ് കേട്ടോ. നൈറ്റ് പോലെ തന്നെ വരുന്ന ഡിസൈനിങ് ആണ്, ഒന്നും ആവില്ല, അങ്ങനെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വീതി ഇരുപത്തിമൂന്ന് ഇഞ്ച് തന്നെയാണ് വരുന്നത്. സ്ലീവ് വന്നിട്ട് പന്ത്രണ്ട് പന്ത്രണ്ടര ഇഞ്ചോളാണ് സ്ലീവ് വരുന്നത് കേട്ടോ. ലെങ്ത് എല്ലാത്തിൻ്റെയും അൻപത്താറ് ഇഞ്ച് തന്നെയാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ കളർ ചേഞ്ച് ആണ് ഈ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് മോഡലാണോ വേണ്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയ്ക്ക് തന്നെയാണ് പറയാനുള്ളത്. പിന്നെ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുക.
പിന്നെ എന്തെങ്കിലും സൈറ്റ് പ്രശ്നമോ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് ലീവ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലാണ് മൂന്ന് നാല് ദിവസത്തിനേക്കാളും കൂടുകയുള്ളൂ കേട്ടോ. ആ ഒരു ടൈമിങ്ങിനുള്ളിൽ തന്നെ കിട്ടും. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരത്തെ അയക്കാണെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പം നിങ്ങൾ കോൾ ചെയ്യണമെന്നില്ല, കോൾ ചെയ്താൽ എനിക്ക് എടുക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പം നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ ഓൺ the സ്പോട്ടിലല്ലെങ്കിലും ഞാൻ എനിക്ക് സമയത്തിനനുസരിച്ച് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും റിപ്ലൈ തരാൻ ശ്രമിക്കുന്നതാണ് കേട്ടോ. പിന്നെ വരുന്നത് എംബ്രോയ്ഡറി ഡിസൈനിങ് അല്ലാത്ത അജ്രക്ക് ടൈപ്പാണ് കേട്ടോ. എംബ്രോയ്ഡറി ഡിസൈനിങ് അല്ലാത്ത ഈ ഒരു മോഡൽ നൈറ്റീസിന് നമ്മളുടെ പഴയ റേറ്റ്, അതായത് ഇരുന്നൂറ്റി നാൽപ്പത് പ്രൈസ് തന്നെയാണ് വരുന്നത് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ റേറ്റ് കൂട്ടിയിട്ടൊന്നുമില്ല, ഇരുന്നൂറ്റി നാൽപ്പത് പ്രൈസ് തന്നെയാണ്. ഈ അജ്രക്കാണെങ്കിലും നമ്മളുടെ മറ്റേ മുന്നേ കാണിച്ച നൈറ്റി ആണെങ്കിലും ഇരുന്നൂറ്റി നാൽപ്പത് പ്രൈസ് തന്നെയാണ് വരുന്നത്. എംബ്രോയ്ഡറി ഡിസൈനിങ് ഉള്ളതിന് മാത്രം ഒരു പത്ത് രൂപ കൂടി ഇരുന്നൂറ്റി എൺപത് ആവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഏതാണ്ട് നമ്മൾ ഇന്ന് ഏകദേശം ഇത്രത്തോളം നൈറ്റീസുകളാണ് കാണിക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അപ്പോൾ അടുത്ത കളക്ഷൻസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും thank.